ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ karinjeerakത്തിന്റെ ഗുണങ്ങളെപ്പറ്റിയും അതേപോലെ തന്നെ karinjeerakam എങ്ങനെ ഉപയോഗിക്കാം, എത്ര അളവിൽ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു karinjeerakam. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ് karinjeerakam. നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു karinjeerakam നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ karinjeerakത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ രോഗങ്ങളൊക്കെ ശമിപ്പിക്കാനായിട്ട് നല്ലൊരു കഴിവുണ്ട് ഈ ഒരു karinjeerakത്തിന്. അതേപോലെ തല മുതൽ കാല് വരെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ് karinjeerakam. മരണമൊഴികെ മറ്റെല്ലാ രോഗങ്ങൾക്കും karinjeerakത്തിന് നല്ലൊരു പ്രതിവിധിയുണ്ടെന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകവും ശാസ്ത്രവും അത് അംഗീകരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ karinjeerakam ഏതെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഈ ഒരു karinjeerakത്തിന് കലോഞ്ചി എന്നും ബ്ലാക്ക് സീഡ് എന്നും അറിയപ്പെടാറുണ്ട്. എള്ളിൻ്റെ ഏകദേശം ഷേപ്പിൽ വരുന്ന ഈ ഒരു ബ്ലാക്ക് സീഡാണിത്. ഈ ഒരു karinjeerakത്തിന് അത്യാവശ്യം കയ്പും ഉള്ളവയാണ്. പല രോഗങ്ങൾക്കും നമുക്ക് പെട്ടെന്ന് ശമനം കിട്ടുന്ന വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് ഈ ഒരു karinjeerakam. ഇതിൽ നമുക്ക് ഒരുപാട് വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. Vitamin C, vitamin A, vitamin B twelve, calcium, phosphorus തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം പോക്ക്, ബ്ലീഡിങ്, ആർത്തവ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതേപോലെ തന്നെ പൈൽസ്, അലർജി, സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഷുഗർ, പ്രഷർ ഇവയെല്ലാത്തിനും നമുക്ക് ഈ ഒരു karinjeerakam നല്ലൊരു മരുന്നാണ്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു karinjeerakam. ശരീരത്തിലുണ്ടാകുന്ന ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും നമുക്ക് പ്രവർത്തിക്കാൻ ഈ karinjeerakത്തിന് നല്ലൊരു കഴിവുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വൈറസിനെയും ബാക്ടീരിയയെയും നശിപ്പിച്ച് കളയാൻ ഈ ഒരു karinjeerakത്തിന് സഹായിക്കും. നമുക്കറിയാം, ഈ കൊറോണ കാലത്ത് നമ്മളെപ്പോഴും ഭക്ഷണത്തിനോടൊപ്പം എപ്പോഴും നമ്മൾ ഉപയോഗിച്ചതാണ് ഈ karinjeerakam. ഡെയിലി റുട്ടീനായിട്ട് തന്നെ നമ്മൾ ഈ ഒരു karinjeerakത്തിന്റെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ അത്രക്കും നല്ലതാണ് നമുക്ക് ഈ ഒരു karinjeerakam. അതേപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്കും ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പ്രയാസപ്പെടുന്നവർക്ക് നല്ലൊരു മരുന്ന് തന്നെയാണ് ഈ ഒരു karinjeerakam അഥവാ black seeds. പിന്നെ നമ്മൾ അലർജി, അതേപോലെ തന്നെ തുമ്മൽ ഒക്കെ ഉള്ളവർക്ക് ആവി പിടിക്കുന്ന സമയത്ത് മൂന്ന് തുള്ളി ഈ ഒരു karinjeerakത്തിന്റെ ഓയിൽ ചേർത്ത് ആവി പിടിക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടും. പിന്നെ മെൻസസ് ടൈമിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന ബ്രസ്റ്റ് പെയിൻ കുറക്കാനായിട്ട് ഈ ഒരു karinjeerakത്തിന്റെ ഓയിൽ മസാജ് ചെയ്യുന്നത് പെയിൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള വേദനകൾക്ക് നമ്മൾ ഈ ഒരു karinjeerakam തുല്യ അളവിൽ karinjeerakam പ്ലസ് ഉലുവയും കൂടി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കും മുഖക്കുരു, മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതിനൊക്കെ നമുക്ക് ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് karinjeerakam ഏറ്റവും നല്ലതാണ്. കരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണും അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ചാലിച്ചിട്ട് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. പിന്നെ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് നമുക്ക് ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. മുടിയുടെ വളർച്ച, അതേപോലത്തെ താരം പോവാൻ, ഉൾ മുടിക്കൊക്കെ നല്ലൊരു തിക്നെസ് വരാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിലും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി ഗുണങ്ങളാണ് നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിനുള്ളത്. കൃത്യമായ രീതിയിൽ നമ്മൾ karinjeerakam ഉപയോഗിച്ചാൽ നൂറ് ശതമാനം നമുക്ക് ഗുണം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരമായി ഇത് ഉപയോഗിക്കാനും പാടില്ല. അധികമായാൽ അമൃതവിഷം എന്ന് പറയുന്നത് പോലെ ഇത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ രോഗാവസ്ഥ മാറുന്നത് വരെ നമുക്ക് ഈ ഒരു karinjeerakam ഉപയോഗിക്കാം. ഇനി ഈ karinjeerakam ആർക്കൊക്കെ അമിതമായി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ബി പി ഇടയ്ക്കിടയ്ക്ക് കുറയുന്നവർ, അതായത് ഇടയ്ക്കൊക്കെ തല കറങ്ങി വീഴുന്നവർ ആണെങ്കിൽ ഓവറായിട്ട് ഇത് കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഷുഗർ കുറയുന്നവരാണെങ്കിൽ ഒരു പരിധി വരെ ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആവാൻ ശ്രമിക്കുന്നവർക്കും ഈ ഒരു karinjeerakam അമിതമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഏതൊരു അസുഖത്തിനായാലും നമ്മൾ ഈ ഒരു karinjeerakam ഉപയോഗിക്കുകയാണെങ്കിൽ ഡെയിലി വൺ ടേബിൾ സ്പൂൺ മാത്രം കഴിക്കുക. അതിൽ കൂടുതലായിട്ട് നമുക്ക് ഈ karinjeerakam കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ നമുക്ക് മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നതാണ് പല്ലുവേദന. അപ്പോൾ പല്ലുവേദന ഉള്ളവർക്കും നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. പല്ലുവേദന ഉള്ള ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു പഞ്ഞിയിലോ അതല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലോ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ മുക്കിയിട്ട് വേദനയുള്ള ഭാഗത്തായിട്ടൊന്ന് കടിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു പെട്ടെന്നുള്ള വേദനക്കൊക്കെ നമുക്ക് ശമിക്കാനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലൊരു മരുന്നാണ് ഈ ഒരു karinjeerakam. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ karinjeerakam എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളമൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഈ ഒരു karinjeerakam ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാതെ ചെറിയൊരു ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. karinjeerakam വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ ചട്ടി പെട്ടെന്ന് ചൂടായി വരുന്ന സമയത്ത് karinjeerakam കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ karinjeerakam നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ചെറുതായി ഒന്ന് karinjeerakam ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിലെ ജാറിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കാതെ ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം നമുക്ക് ഈ ഒരു karinjeerakam പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മളിതാ karinjeerakam പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിക്ക് വേണം നമുക്ക് ഈ karinjeerakam പൊടിച്ചെടുക്കാനായിട്ട്. അധികം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു തരിയോട് കൂടിയിട്ട് നമ്മളിത് പൊടിച്ചെടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ karinjeerakam പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് അധികം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ചൂടാറിയതിന് ശേഷം ഈ ഒരു വെള്ളം രാവിലെ ഭക്ഷണം കഴിച്ചിട്ടും അതേപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്തും നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഡെയിലി വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ മിക്ക ആൾക്കാർക്കും അലട്ടുന്ന ഒരു പ്രശ്നമാണ് പുളിച്ച് തകട്ടൽ, അതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു karinjeerakത്തിന്റെ ഓയിൽ ഡെയിലി ഒരു ടീസ്പൂൺ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ എല്ലാവർക്കും karinjeerakത്തിന്റെ ഗുണങ്ങളും അതേപോലെ തന്നെ ദോഷങ്ങളെയും കുറിച്ചിട്ടുള്ള വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.